Easy Tips Tricks സ്വാഗതം. പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. പതിനഞ്ച് അറുപത്, പൂജ്യം ആറ് ഇരുപത്തൊമ്പത്, പൂജ്യം മൂന്ന് അറുപത്, മുപ്പത്താറ് മുപ്പത്, എൺപത്തിനാല് എഴുപത്തൊമ്പത്, പതിനെട്ട് തൊണ്ണൂറ്, പൂജ്യം ഒമ്പത് എൺപത്താറ്, അറുപത്താറ് അറുപത്തഞ്ച്, ഇരുപത്താറ് മുപ്പത്തൊമ്പത്, പന്ത്രണ്ട് പൂജ്യം മൂന്ന് എന്നീ ചാൻസ് നമ്പറുകളാണ് സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി സ്ത്രീ ശക്തി പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകളുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതോടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.